ജീവിതശൈലി രോഗങ്ങളിൽ ഇപ്പോൾ ദിനം പ്രതി എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് പ്രമേഹ രോഗികളുടെ എണ്ണമാണ്. അതിപ്പോൾ കേരളത്തിൽ മാത്രമല്ല, ടോട്ടലി എടുത്താലും ദിനം പ്രതി പ്രമേഹ രോഗികളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നുണ്ട്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഒരാൾക്കെങ്കിലും പ്രമേഹം ഇല്ലാത്തത് ഇപ്പം കുറവാണ്. ജീവിതശൈലി രോഗമെന്ന് മാത്രം പറയാൻ പറ്റില്ല, ഇതിനെ പാരമ്പര്യമായിട്ടും വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ മമ്മിക്കാണെങ്കിലും വർഷങ്ങളായിട്ടുണ്ട്, ഇപ്പോൾ ഹസ്ബൻഡിനാണെങ്കിലും ബോർഡറിലാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിലും ഡിന്നറിലും ഒക്കെ ചെറിയൊരു ഡയറ്റൊക്കെ, അതായത് ഇവർക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഫുഡൊക്കെ ഒന്ന് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ടിത് കുറയ്ക്കാനും കൺട്രോൾ ചെയ്യാനും പറ്റും. അപ്പോൾ നമുക്ക് 7 ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഈ പ്രമേഹ രോഗികൾക്ക് കഴിക്കാൻ പറ്റുന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ നമുക്ക് ആദ്യം തിങ്കളാഴ്ചത്തെ ബ്രേക്ക്ഫാസ്റ്റ് നോക്കാം. അതിനായിട്ട് ഒരു പിടി ചുവന്ന ചീര നന്നായിട്ട് കഴുകിയെടുത്തിട്ട് 1 ടേബിൾ സ്പൂൺ തൈരും കൂടെ ചേർത്ത് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. ഈ ചുവന്ന ചീരയ്ക്ക് പകരം നമുക്ക് പച്ചച്ചീര, പാലക്ചീര ഇതൊക്കെ എടുക്കാവുന്നതാണ്. ചീരയുടെ ഒക്കെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അതുപോലെ തന്നെ തൈരിൽ ധാരാളം പ്രോബയോട്ടിക്സും നല്ല ബാക്ടീരിയയൊക്കെ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രമേഹ രോഗികൾക്ക് കഴിക്കാവുന്നതാണ്. ഇനിയിപ്പം നമ്മൾ ആട്ടപ്പൊടിയിലേക്ക് അല്പം ഉപ്പും ചേർത്തിട്ട് ഈ ചീര അരച്ചതും അതുപോലെ തന്നെ വെള്ളവും കൂടെ ചേർത്ത് കുഴച്ചെടുക്കുക. അല്പം ഓയിലും കൂടെ ചേർത്ത് നല്ല സോഫ്റ്റ് ഡോ ആയിട്ട് എടുക്കാം. ഇങ്ങനെയൊക്കെ ഡെയിലി നമ്മൾ പ്രമേഹ രോഗികൾക്ക് ഉണ്ടാക്കി കൊടുക്കുകയും അതുപോലെ തന്നെ നമ്മളിൽ ആർക്കെങ്കിലും പ്രമേഹം ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്നോ രണ്ടോ ഒക്കെ ഉണ്ടാക്കി കഴിക്കുകയും ചെയ്താൽ ഒരുപാട് നമുക്ക് പ്രമേഹത്തെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇൻസുലിനൊക്കെ എടുക്കുന്നവർക്കാണെങ്കിൽ ഇതിൻ്റെ അളവൊക്കെ വളരെയധികം കുറച്ചെടുക്കാനായിട്ട് നമുക്ക് പറ്റും. ഇത് നമ്മൾ സാധാരണ ചപ്പാത്തി പരത്തുന്ന പോലെ തന്നെ പൊടിയൊക്കെ തൂവിയിട്ട് നന്നായിട്ട് തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ പെർഫെക്റ്റായിട്ട് ഷേപ്പൊന്നും കിട്ടണമെന്നില്ല. അപ്പം ഞാൻ ഈ 7 ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി കാണിക്കുന്നത് പ്രമേഹ രോഗികൾക്ക് മാത്രമല്ല, വീട്ടിലുള്ള എല്ലാവർക്കും കഴിക്കാവുന്നതാണ്. വളരെയധികം ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റുകളാണ് നമ്മൾ ഈ കാണിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് സ്പെഷ്യലായിട്ട് ഇനി അവർക്ക് വേണ്ടി ഉണ്ടാക്കി അങ്ങനെ ബുദ്ധിമുട്ടണമെന്നില്ല. എല്ലാവർക്കും കൂടെ ആകുമ്പോൾ എല്ലാവരും കഴിച്ചാൽ അത്രയും നല്ലതല്ല. ഈ കാണിക്കുന്ന 7 ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയിലും ധാരാളം പ്രോട്ടീനും അതുപോലെ തന്നെ കാൽഷ്യവും അതുപോലെ ഫൈബർ റിച്ചുമാണ്. അപ്പോൾ നമുക്കിത് എല്ലാവർക്കും കഴിച്ചാലും വളരെയധികം നല്ലതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും പച്ചക്കറികളിൽ ഇലവർഗ്ഗങ്ങൾ ഉൾപ്പെടുത്തി ഈ ഒരു രീതിയിൽ ഗോതമ്പ് പൊടി വെച്ചിട്ട് നമ്മൾ ചപ്പാത്തിയൊക്കെ റെഡിയാക്കി കഴിച്ചാൽ പ്രമേഹ രോഗികൾക്ക് വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾ മൺഡേ തന്നെ ഈ ലീഫി വെജിറ്റബിൾ വെച്ചിട്ട് ചെയ്തെന്ന് വെച്ചാൽ നമുക്ക് സൺഡേയിൽ നമുക്ക് ചീരയൊക്കെ വാങ്ങിച്ചു വെക്കാനായിട്ട് പറ്റുമല്ലോ. വീട്ടിലുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ വാങ്ങിക്കാനാണെങ്കിൽ നമ്മൾ സൺഡേയിൽ വാങ്ങിച്ചിട്ട് നമ്മൾ മൺഡേ തന്നെ ഇങ്ങനെ ചപ്പാത്തി റെഡിയാക്കി കഴിക്കാനായിട്ട് പറ്റും. നല്ല സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ചപ്പാത്തിയാണ്. ഇതിൻ്റെ കൂടെ വെജിറ്റബിൾസൊക്കെ ധാരാളം ചേർത്തിട്ടുള്ള സാമ്പാറാണ് ഞാൻ കോമ്പിനേഷനായിട്ട് എടുത്തിരിക്കുന്നത്. കറി ഏതായാലും കുഴപ്പമില്ല. ഇനി നമുക്ക് ചൊവ്വാഴ്ചത്തെ ട്യൂസ്ഡേയിലെ ബ്രേക്ക്ഫാസ്റ്റ് നോക്കാം. അതിനായിട്ട് ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ട് അല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം, കടുകിടാം, കുറച്ച് ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ അല്പം 1 ടേബിൾ സ്പൂണോളം പൊട്ടുകടലയും കൂടെ ചേർക്കാം. നമ്മൾ തയ്യാറാക്കുന്ന 7 ബ്രേക്ക്ഫാസ്റ്റും നമ്മുടെ കേരളത്തിലുള്ളവർക്ക്, മലയാളികൾക്ക് ഇഷ്ടപ്പെടുന്ന ടേസ്റ്റിലാണ്. നോർത്ത് ഇന്ത്യൻസ് കഴിക്കുന്ന ടേസ്റ്റ് നമുക്ക് അത്ര ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. അതുകൊണ്ട് നമുക്ക് നമ്മുടെ മലയാളി കിച്ചണിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഈസി റെസിപ്പികളാണ്. ഇനിയിപ്പം നമ്മൾ കുറച്ച് ഇഞ്ചിയും ഒരു പച്ചമുളകും ഒരു ചെറിയ സവോളയും കൂടെ കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
അപ്പോൾ നമ്മൾ ഈ ചൊവ്വാഴ്ച തയ്യാറാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റും പ്രമേഹ രോഗികൾക്ക് വളരെയധികം പ്രമേഹം കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. ഓട്സിൻ്റെ ഉപ്പുമാവെന്നോ അല്ലെങ്കിൽ ഓട്സ് മസാല ഓട്സെന്നോ ഒക്കെ പറയാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്. ഇനി നമ്മൾ കുറച്ച് കറിവേപ്പിലയും അല്പം ഉപ്പും അതുപോലെ തന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൽ നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള ഗ്രീൻ ബീൻസും കൂടെ ചേർത്തിട്ടുണ്ട്. ക്യാരറ്റ് ചേർക്കുന്നില്ല. ക്യാരറ്റ് പ്രമേഹ രോഗികൾക്ക് അത്ര നല്ലതല്ല. അത് ആഴ്ചയിൽ ഒരു ദിവസം വല്ലതും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ മതി. ഇതിപ്പോൾ ഞാൻ ഒരാൾക്ക് നന്നായിട്ട് കഴിക്കാനായിട്ടുള്ള പാകത്തിനാണ് അളവെടുത്തിരിക്കുന്നത്. അപ്പോൾ 3/4 കപ്പ് ഓട്സാണ് ഞാൻ എടുക്കുന്നത്. അതിന് ഞാൻ 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്കൊരു 3/4 കപ്പ് ഓട്സ് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഓട്സും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. അതിന് ശേഷം നമുക്കിത് ഒന്ന് മൂടി വയ്ക്കാം. ഒരു 5-6 മിനിറ്റ് ഒന്ന് മൂടി വെച്ചാൽ മതിയാവും. ഇത് ഒരുപാട് തിക്കായി പോയാൽ കഴിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായതുകൊണ്ട് ഒരല്പം ലൂസാക്കി വേണം നമുക്കിത് എടുക്കാനായിട്ട്. അപ്പോൾ അതേ 5 മിനിറ്റോടെ കഴിഞ്ഞപ്പോൾ നമ്മുടെ ഓട്സ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പ്രമേഹ രോഗികൾക്ക് പ്രത്യേകിച്ച് ആഴ്ചയിൽ ഒരു ദിവസം ഇങ്ങനെ ഒന്ന് റെഡിയാക്കി കഴിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ തിങ്കളാഴ്ച ചീര വെച്ചിട്ടുള്ള ചപ്പാത്തി, ചൊവ്വാഴ്ച നമ്മൾ ഓട്സ് വെച്ചിട്ടുള്ള ഈ ഒരു റെസിപ്പി. ഇതിന് കറിയൊന്നും വേണ്ട, നമുക്ക് ഇത് ഈ ഒരു രീതിയിൽ തന്നെ കഴിക്കാവുന്നതാണ്. ചൂടോടുകൂടി കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുള്ള ഓട്സിൻ്റെ ഒരു റെസിപ്പി ആഴ്ചയിൽ ഒരു ദിവസം ട്രൈ ചെയ്യാം. ഇനി നമുക്ക് ബുധനാഴ്ചത്തെ ബ്രേക്ക്ഫാസ്റ്റ് നോക്കാം. ധാരാളം പ്രോട്ടീൻ അടങ്ങിയ ഒരു ദോശ റെസിപ്പി നോക്കാം. അതിനായിട്ട് 3/4 കപ്പ് പച്ചരി, 1/2 കപ്പ് കടല, 3/4 കപ്പ് ചെറുപയർ, 1/2 കപ്പ് ഉഴുന്ന്. ഇത്രയും നന്നായിട്ട് കഴുകിയിട്ട് തലേദിവസം വൈകിട്ട് കുതിർത്ത് വെക്കാം. ചൊവ്വാഴ്ച വൈകിട്ട് നമുക്കിത് കുതിർത്ത് വെക്കാം. എന്നിട്ട് രാവിലെ നന്നായിട്ടൊന്ന് കഴുകി കളഞ്ഞതിന് ശേഷം നമുക്കിതൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ തലേദിവസം നമ്മൾ കുതിർത്തി വെച്ചിട്ട് രാവിലെ ആകുമ്പോഴത്തേക്ക് നമുക്കിത് ഫെർമെൻറ്റ് ചെയ്യാൻ വെക്കുമോ അങ്ങനെയൊന്നും വേണ്ട. വളരെ എളുപ്പമാണ് ഇത് തയ്യാറാക്കാനായിട്ട്, എല്ലാവർക്കും കഴിക്കാനും പറ്റും. അപ്പോൾ അത് ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും ഒരു പച്ചമുളകും ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതിൽ നമ്മൾ ചേർത്തിരിക്കുന്ന കടല, ചെറുപയർ, ഉഴുന്ന്, കുറച്ച് പച്ചരി, ഇതിൻ്റെയൊക്കെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ട് പ്രമേഹ രോഗികൾക്ക് ഇതും ആഴ്ചയിൽ ഒരു ദിവസം ഡയറ്റിൽ ഉൾപ്പെടുത്തുക. ബ്രേക്ക്ഫാസ്റ്റായിട്ട് റെഡിയാക്കുകയാണെങ്കിൽ എല്ലാവർക്കും കഴിക്കാം. അപ്പോൾ അത് നമ്മൾ അരച്ചെടുത്തുകൊണ്ട് വന്നത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഉപ്പൊക്കെ ചേർത്ത് ഇനി ഒന്നും ചെയ്യണ്ട. ദോശക്കല്ല് ചൂടായതിന് ശേഷം അല്പം ഓയിൽ ബ്രഷ് ചെയ്തിട്ട് നമുക്കിത് നന്നായിട്ട് ക്രിസ്പി ആയിട്ട് റെഡിയാക്കിയെടുക്കാം. സോഫ്റ്റായിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പം ഇതിൻ്റെ മുകളിലും കുറച്ച് ഓയിൽ വേണമെങ്കിൽ ബ്രഷ് ചെയ്ത് കൊടുക്കാം. കഴിയുന്നത് ഓയിൽ കുറയ്ക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ അദ്ദേഹം നല്ല ക്രിസ്പി ആയിട്ടുള്ള ഹെൽത്തി ടേസ്റ്റി ദോശ റെഡിയായിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ടൊമാറ്റോ വെച്ചിട്ടുള്ളൊരു ചട്നിയാണ് നല്ലത്. ടൊമാറ്റോ വെച്ച് ചട്നിയോ അല്ലെങ്കിൽ ഇതുപോലെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് അങ്ങനെയോ അതായാലും നല്ല ടേസ്റ്റാണ്. ടൊമാറ്റോയുടെ ഒരു കറിയാണ് ഇതിന് ഏറ്റവും നല്ല കോമ്പിനേഷൻ. അപ്പോൾ ഇത് നമുക്ക് ബുധനാഴ്ച ട്രൈ ചെയ്യാവുന്നതാണ്. ഇനി അടുത്ത് നമുക്ക് വ്യാഴാഴ്ചത്തെ ബ്രേക്ക്ഫാസ്റ്റ് നോക്കാം.
ഇത് നമ്മൾ റാഗി വെച്ചിട്ടുള്ള പുട്ടാണ് തയ്യാറാക്കുന്നത്. റാഗി വെച്ചിട്ട് ദോശ, ഇഡലി ഒക്കെ നമുക്ക് ചെയ്യാം. നമ്മൾ വളരെ എളുപ്പത്തിലുള്ളത് മാത്രമാണല്ലോ തയ്യാറാക്കി കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് റാഗിപ്പൊടി എടുത്തിട്ട് അത് പുട്ടുപൊടി നനയ്ക്കുന്ന പോലെ തന്നെ ഉപ്പും വെള്ളവും ചേർത്ത് നനച്ചെടുത്തിട്ട് അല്പം തേങ്ങായും ഇട്ടിട്ട് ഇതുപോലെ നമുക്ക് പുട്ട് റെഡിയാക്കി എടുക്കാം. റാഗിയുടെ ഹെൽത്ത് ബെനിഫിറ്റ്സ് എല്ലാവർക്കും അറിയാവുന്നതാണ്. ധാരാളം പൊട്ടാസ്യം, കാൽഷ്യം, ഫൈബർ എല്ലാം അടങ്ങിയിട്ടുണ്ട്. അയൺ ധാരാളം അടങ്ങിയിട്ടുണ്ട്. വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കും ഒക്കെ റാഗി വളരെ നല്ലതാണ്. പ്രമേഹ രോഗികൾക്കും അതുപോലെ തന്നെ വളരെയധികം ഹെൽത്തിന് നല്ലതാണ്. അതുകൊണ്ട് ആഴ്ചയിൽ ഒരു ദിവസം പ്രമേഹ രോഗികൾ മാത്രമല്ല എല്ലാവരും റാഗി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മൾ റാഗിയുടെ പുട്ട് റെഡിയാക്കി വ്യാഴാഴ്ചത്തേക്ക് ഇതിൻ്റെ കൂടെ ഒരു പഴമൊക്കെ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഒരുപാട് കഴിക്കരുത്. ഒരു പഴം കൂട്ടി നമുക്ക് റാഗി പുട്ട് കഴിക്കാവുന്നതാണ്. അല്ലെങ്കിൽ കടലക്കറിയോ എന്തായാലും കുഴപ്പമില്ല. നമുക്ക് എളുപ്പത്തിലായതുകൊണ്ടാണ് ആഴ്ചയിൽ ഒരു ദിവസം ഒരു പഴം കൂട്ടി എന്ന് പറഞ്ഞത്. ഇനിയിപ്പോൾ നമുക്ക് വെള്ളിയാഴ്ചത്തെ ബ്രേക്ക്ഫാസ്റ്റ് നോക്കാം. ആയിട്ട് നന്നായിട്ട് കഴുകിയെടുത്ത ക്യാബേജ് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ക്യാരറ്റ് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് സവോളയും നമ്മൾ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് മൂന്നും കൂടെ നമുക്കൊരു ബൗളിലേക്ക് ആക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഗോതമ്പ് പൊടിയാണ് ചേർക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി ചേർത്തു. ഇനി നമ്മൾ ഈ ഇതുപോലത്തെ ഒരു കപ്പിലേക്ക് ഒരു 3/4 കപ്പ് കടലമാവാണ് ചേർത്ത് കൊടുക്കുന്നത്. ബേസൻ ഫ്ലോർ അത് ചേർത്ത് കൊടുക്കാം. കടലമാവിനും ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. ഇനി നമുക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിന് നല്ലൊരു ഫ്ലേവർ കൊടുക്കാനായിട്ട് ഒരു 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ചേർക്കണം, എന്നാലാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. എന്നിട്ട് നമുക്ക് വെള്ളം ചേർത്ത് സാധാരണ ഒട്ടും കട്ടകളില്ലാതെ നമ്മൾ കുഴച്ചെടുക്കത്തില്ലേ, അതുപോലെ ഒരു വിസ്ക് വെച്ചിട്ട് കട്ടകളൊന്നും ഇല്ലാതെ നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. ഒത്തിരി ലൂസാകാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു പാകത്തിന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിത് ചുട്ടെടുക്കാം. അതിനായിട്ട് സ്റ്റൗവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരല്പം ഓയിൽ വേണമെങ്കിൽ ബ്രഷ് ചെയ്യാം. നോൺ സ്റ്റിക്കൊക്കെ ആണെങ്കിൽ പിന്നെ ഓയിലില്ലെങ്കിലും കുഴപ്പമില്ല. ഓയിൽ വേണമെങ്കിൽ ബ്രഷ് ചെയ്യാം, ചെയ്താൽ കുഴപ്പമൊന്നുമില്ല, ഒരുപാട് വേണ്ടല്ലോ. അപ്പോൾ അതേ നമ്മളിതുപോലെ രണ്ടെണ്ണമായിട്ട് ഇങ്ങനെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരുപാട് ഒറ്റയായിട്ട് വേണമെങ്കിൽ വലുതായിട്ട് വേണമെങ്കിൽ അങ്ങനെ ആക്കാം. ഇങ്ങനെ കുട്ടി കുട്ടിയാകുമ്പോൾ അത് നല്ലൊരു ടേസ്റ്റാണ്. ഇനിയിപ്പം എന്താ 2-3 മിനിറ്റ് കൊണ്ട് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടിത് മൊരിച്ചെടുക്കാം. വളരെയധികം ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണിത്. ഇതും പ്രമേഹ രോഗികൾക്ക് ദിവസവും രാവിലെ, അതായത് ആഴ്ചയിൽ ഒരിക്കൽ രാവിലെ ഒന്നോ രണ്ടോ മൂന്നോ നമ്മുടെ ആവശ്യത്തിന്, മൂന്നെണ്ണത്തിൽ കൂടുതലൊന്നും എന്തായാലും ഇത് കഴിക്കില്ല. അപ്പോൾ മൂന്നെണ്ണമൊക്കെ നമുക്കിത് കഴിക്കാവുന്ന, കാരണം കടലമാവും ഗോതമ്പ് പൊടിയും വെജിറ്റബിൾസും ഒക്കെ ചേരുന്നത് കൊണ്ട് നല്ല ഹെൽത്തിയുമാണ്. പെട്ടെന്ന് വയറ് ഫില്ലായതുപോലെ തോന്നും. അപ്പോൾ അതേ നമ്മൾ ഇത് ബാക്കിയും കൂടെ ചുട്ടെടുക്കുകയാണ്. ഇതും എല്ലാവർക്കും കഴിക്കാവുന്നതാണ്. നന്നായിട്ട് ഇതിൽ പ്രോട്ടീനൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വെജിറ്റബിൾസിൻ്റെ ഗുണങ്ങളും ഒക്കെ ഇതിൽ നന്നായിട്ട് ചേർന്നിരിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അതേ ഇതിന് നമുക്ക് കോമ്പിനേഷനായിട്ട് ഈ വെള്ളച്ചമ്മന്തി ഇല്ലേ, തേങ്ങ വെച്ചരച്ച വെള്ളച്ചമ്മന്തി, അതാണ് ഏറ്റവും നല്ല കോമ്പിനേഷൻ. അപ്പം ഇതും നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം ട്രൈ ചെയ്യാവുന്നതാണ്.
ഇത് നമുക്ക് കറിയൊന്നുമില്ലെങ്കിലും ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വെള്ളച്ചമ്മന്തി നല്ലൊരു കോമ്പിനേഷനുമാണ്. ഇനിയിപ്പം നമുക്ക് ശനിയാഴ്ചത്തെ സാറ്റർഡേ ബ്രേക്ക്ഫാസ്റ്റ് നോക്കാം. നമ്മൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഹെൽത്ത് ബെനിഫിറ്റ്സും ധാരാളം ഉള്ളതുമാണ്. അപ്പോൾ അത് നമ്മൾ ശനിയാഴ്ച എളുപ്പം റെഡിയാക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഒരു പാത്രത്തിലേക്ക് ആവശ്യത്തിന്. ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്തു. അതുപോലെ തന്നെ തേങ്ങ കുറച്ചൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നന്നായിട്ടൊരു ലൂസ് ബാറ്ററാക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് ദോശക്കല്ല് ചൂടാക്കിയിട്ട് അതിലേക്ക് ഓയിൽ ബ്രഷ് ചെയ്തിട്ട് ഇതുപോലെ നന്നായിട്ട് പരത്തിയെടുക്കാം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഗോതമ്പിൻ്റെ ദോശയും റെഡി ആയിട്ടുണ്ട്. ഇതിലും നമുക്ക് വെജിറ്റബിൾസ് തേങ്ങ ഒഴിവാക്കിയിട്ട് വെജിറ്റബിൾസ് വേണേൽ അങ്ങനെ ചേർക്കാം കേട്ടോ. അപ്പോൾ എല്ലാത്തിലും അങ്ങനെ ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇതിലല്പം തേങ്ങ ചേർത്തത്. അപ്പോൾ അതേ നമ്മൾ ഇതുപോലെ ദോശ മൊത്തം ചുട്ടെടുക്കാം. ഇതിപ്പോൾ ശനിയാഴ്ചയാക്കുകയാണെങ്കിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും കഴിക്കാവുന്നതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ദോശയാണല്ലോ. ഇതിൻ്റെ കൂടെ നമുക്ക് കടലക്കറി ഏറ്റവും യോജിക്കുന്നതാണ്. ഞാനിപ്പോൾ വെള്ളക്കടലയാണ് റെഡിയാക്കിയിരിക്കുന്നത്. സാധാരണയായിട്ട് ഗോതമ്പ് ദോശയൊന്നും മിക്കവർക്കും ഇഷ്ടമില്ല. ഈ രീതിയിലൊക്കെ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ വെള്ളക്കടലക്കറി നല്ലൊരു കോമ്പിനേഷനുമാണ്. പിന്നെ ചിക്കൻ കറിയോ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ കഴിക്കാം. പക്ഷേ ഹെൽത്തി ആയിട്ട് നോക്കുമ്പോൾ നമുക്ക് ഈ കടലക്കറിയാണ് ഇതിന് ഏറ്റവും നല്ലത്. അതുകൊണ്ട് ആഴ്ചയിൽ ഒരു ദിവസം നമുക്ക് ഹെൽത്തി ടേസ്റ്റി ആയിട്ടുള്ള ഈ ദോശയും റെഡിയാക്കാം. കോമ്പിനേഷനായിട്ട് കടലക്കറിയും ചെയ്തെടുക്കാവുന്നതാണ്. തേങ്ങയൊന്നും അരയ്ക്കാത്ത കടലക്കറിയാണ് കേട്ടോ, എന്നാലും നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് സൺഡേയിലെ പ്രമേഹ രോഗികൾക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഈസി പീസി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റും കൂടെ നോക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് ക്യാരറ്റും കുറച്ച് സവോളയും ഒരു പച്ചമുളകും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു നുള്ള് കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൗവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് കുറച്ച് ബട്ടർ ഒന്നിട്ട് ഒന്ന് മെൽറ്റാക്കി കൊടുക്കാം. ഇപ്പോൾ ഇത് നമ്മൾ ബട്ടറൊക്കെ നന്നായിട്ട് മെൽറ്റാക്കിയതിന് ശേഷം നമ്മൾ എടുക്കുന്നത് വീറ്റ് ബ്രെഡാണ്. മൈദയുടെ ബ്രെഡ് ഒരിക്കലും എടുക്കരുത്. പ്രമേഹ രോഗികൾക്കല്ല, എല്ലാവർക്കും വീറ്റ് ബ്രെഡാണ് കഴിക്കാൻ കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ അത് നമ്മൾ ഹോൾ വീറ്റ് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് രണ്ടോ മൂന്നോ നാല് പീസ് വരെയൊക്കെ കഴിക്കാം. അപ്പോൾ അത് ഞാൻ ആദ്യം ബട്ടർ മെൽറ്റാക്കിയിട്ട് ഒരു പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സവോളയും ക്യാരറ്റും പെപ്പർ പൗഡറും പച്ചമുളകും ഒക്കെ ആക്കിയിട്ടുള്ള ആ മിക്സും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളിതിൽ ചീസോ അങ്ങനെയൊന്നും ചേർക്കുന്നില്ല, എങ്കിലും നല്ല ടേസ്റ്റാണ്. സാൻഡ്വിച്ചിൻ്റെയൊക്കെ അതേ ടേസ്റ്റ് വരും. ഈ ബട്ടറും പെപ്പർ പൗഡറും ഒക്കെ ചേരുമ്പോഴത്തേക്ക് അതേ ഒരു ടേസ്റ്റ് വരും. ഇനിയിപ്പോൾ കുറച്ച് ബട്ടറും കൂടിയിട്ട് ഒന്ന് മെൽറ്റാക്കിയിട്ട് അടുത്ത പീസും കൂടി വെച്ച് കൊടുത്തിട്ട് നമുക്ക് അതൊന്ന് മൊരിച്ചെടുത്തിട്ട് നമുക്ക് ആ ഒരു വെജിറ്റബിൾസിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് തിരിച്ചു മറിച്ച് വിട്ട് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ചധികം വെജിറ്റബിൾസ് ഉള്ളിൽ വെക്കണമെങ്കിൽ അങ്ങനെയും വെക്കാം. ഇതിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് നമുക്കൊരു ബുൾസയും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ പ്രമേഹ രോഗികൾക്കാണെങ്കിലും ആഴ്ചയിൽ 2-3 എഗ്ഗ് കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതും കൂടെ വേണമെങ്കിൽ ട്രൈ ചെയ്യാം. ഒരുപാട് ഗുണങ്ങളുള്ള മില്ലറ്റ്സ് ഒക്കെ ഉൾപ്പെടുത്തി അടുത്തൊരു ഡയറ്റ് പ്ലാൻ നമുക്ക് കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. ഡയബറ്റിക് പേഷ്യൻസിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും കാണാം.